യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ. നിസ്തുല സ്നേഹത്താലേ ക്രിസ്തുവേ എന്നെയും നീ, നിസ്തുല സ്നേഹത്താലേ ക്രിസ്തുവേ എന്നെയും നീ നിന്മകനാക്കുവ തിന്മകൾ നീക്കുവ പിന്മഹിമ വെടിഞ്ഞു. ഹല്ലേലൂയ ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ ആമേൻ, ഹല്ലേലൂയ. യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ. സ്നേഹത്തിനാഴി തന്നിൽ മുങ്ങി ഞാനിന്നു മണ്ണിൽ, സ്നേഹത്തിനാഴി തന്നിൽ മുങ്ങി ഞാനിന്നു മണ്ണിൽ. ആമയം മാറിയോ ആനന്ദമേറിയോ വാഴുന്നു വീതി എന്നെ. ഹല്ലേലൂയ ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ ആമേൻ, ഹല്ലേലൂയ. യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി സൗഹൃദം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിടത്ത് രണ്ട് കുട്ടികൾ കൂട്ടുകാരായിരുന്നു. വ്യത്യസ്ത നിറങ്ങളുള്ളവരായിരുന്നെങ്കിലും അയൽവാസികൾ ആയതിനാൽ അവർ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അവർ വളർന്ന് യൗവനപ്രായത്തിലെത്തിയപ്പോൾ ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലം പതുക്കെ അവർ അകലുവാൻ ശ്രമിച്ചു.
അന്യോന്യം മിണ്ടുകയില്ല, വിഷ് ചെയ്യാറില്ല. അതുമൂലം അവരുടെ ഇരുവരുടെയും വീടുകളെയും ബന്ധിപ്പിച്ചിരുന്ന ഒരു തടിപ്പാലം നിശ്ചലമായിപ്പോയി. എപ്പോഴും ആ പാലത്തിലൂടെയായിരുന്നു കളിക്കൂട്ടുകാർ സഞ്ചാരം നടത്തിയിരുന്നത്. എന്നാൽ അവരുടെ പിണക്കം ദിവസങ്ങൾക്കുള്ളതായിരുന്നില്ല. ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങളെല്ലാം പിന്നിട്ടു. ഇരുവരുടെയും മനസ്സിൽ എന്താണ് തങ്ങി നിൽക്കുന്നതെന്ന് ശരിക്കും അവർക്കും അറിയില്ല. അങ്ങനെയിരിക്കെ ഒരു ശക്തമായ കാറ്റും പേമാരിയും വന്ന് ജീർണിച്ചു നിന്നിരുന്ന തടി പാലത്തെ നിലംപരിചാക്കി. കാറ്റും പേമാരിയും ശക്തമായി അടിച്ചപ്പോൾ സ്നേഹിതന് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് അന്വേഷിപ്പാൻ ഇരുവരും തടിപ്പാലത്തിനടുത്തേക്ക് നടന്നു നീങ്ങി. പെട്ടെന്നാണ് അവർ കണ്ടതും മനസ്സിലാക്കിയതും തടിപ്പാലം എന്നേക്കുമായി അവരിൽ നിന്നും അടർന്നു മാറിയിരിക്കുന്നു. ഒരു പക്ഷേ കൂട്ടുകാരുടെ വികട മനോഭാവങ്ങൾ പാലത്തിന് വരെ സഹിക്കാവതായി. കാരണം അവർ ഇരുവരും ഭവനത്തിൽ നിന്നും ഇറങ്ങി ഈ പാലത്തിൽ നിന്നുകൊണ്ടുള്ള അവരുടെ സംസാരങ്ങളും കളിതമാശകളും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മനുഷ്യർ പറയുന്ന വാക്കുകളൊക്കെ ഈ മരപ്പണിയും കല്ലും ശ്രദ്ധിച്ച് കേട്ട് അത് ശേഖരിച്ചു വയ്ക്കുമെന്ന് ദൈവവചനത്തിൽ പറയുന്നുണ്ട്. ഹബക്കൂക്കിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിന് 11-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, ചുവരിൽ നിന്ന് കല്ല് നിലവിളിക്കുകയും മരപ്പണിയിൽ നിന്ന് തുലാം ഉത്തരം പറയുകയും ചെയ്യുമല്ലോ. അതിനാലാണ് ദൈവം മനുഷ്യനെ ന്യായം വിധിക്കുമ്പോൾ ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നത്. 50-ാം സങ്കീർത്തനത്തിൻ്റെ 4 ഇപ്രകാരം പറയുന്നുണ്ട്, തൻ്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് ദൈവം മേലിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നുവെന്ന്. ഈ കൂട്ടുകാരുടെ ബന്ധങ്ങളെ കൂട്ടിച്ച് യോജിപ്പിച്ചിരുന്ന ഈ പാലമായിരുന്നു. അതിപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു. അവർക്ക് ഇരുവർക്കും ഇടയിൽ ഒരു വലിയ വിടവ് സംഭവിച്ചിരിക്കുന്നു. ഇരുവരും ദുഃഖിതരായി തീർന്നു. അക്കരെയും ഇക്കരെയും നിന്നുകൊണ്ട് ഇരുവരും തങ്ങളുടെ പരാജയങ്ങളെ ഏറ്റുപറഞ്ഞ് സമ്മതിച്ചു. എന്നിട്ട് അവർ ഇരുവരും കൂടി അശ്രാന്ത പരിശ്രമം ചെയ്ത് പുതിയൊരു പാലം പണിതു. വീണ്ടും അവർ പഴയതുപോലെ സുഹൃത്തുക്കളായി. എന്തെങ്കിലും അവർക്ക് നഷ്ടപ്പെട്ടത് അവർ കുട്ടിക്കാലം മുതൽ കയറിയിരുന്ന പഴയ തടിപ്പാലമായിരുന്നു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അറ്റുപോകാത്ത രീതിയിൽ ഉള്ള സ്നേഹബന്ധങ്ങളുണ്ടായിരിക്കാം. എന്നാൽ ചില അറിയാത്ത സന്ദർഭങ്ങളിൽ ചില വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്നേഹബന്ധങ്ങൾ അറ്റുപോയി കാണുമായിരിക്കും. മധ്യസ്ഥനായി നിന്ന തടിപ്പാലം പോലെ ചില വ്യക്തികൾ കൂടെ സതുപദേശം ലഭിച്ചാലും അതിനെ തിരസ്കരിച്ചു പോയാൽ വരാനിരിക്കുന്ന മഹാമാരി പോലെയും കൊടുങ്കാറ്റ് പോലെയുള്ള അവസ്ഥകളായിരിക്കാം. അത് കാറ്റിൽ തകർന്നു പോയെന്നിരിക്കാം. സന്തോഷവും ആശ്വാസവും നൽകിയിരുന്ന പഴയ പാലം എന്നേക്കുമായി മാറിപ്പോയതുപോലെ നമുക്ക് ആശ്വാസമായിരുന്നവർ നമ്മിൽ നിന്ന് അകന്നു പോയെന്നിരിക്കാം. അപ്പോഴെങ്കിലും വിഘടിച്ചു നിൽക്കുന്ന സ്വഭാവത്തിൽ നിന്നൊരു പശ്ചാത്താപബോധത്തോടുകൂടി ഇരുവരും അടുത്ത് ചെല്ലുന്നെങ്കിൽ ജീവിതം പഴയതുപോലെ സന്തോഷകരമായിരിക്കും. അതിന് മറ്റ് ആരുടെയും സഹായം ആവശ്യമില്ല. ഇയ്യോബിൻ്റെ പുസ്തകം 9-ാം അധ്യായം 33-ാം വാക്യത്തിൽ പ്രകാരം പറയുന്നു, ഞങ്ങൾ ഇരുവരെയും പറഞ്ഞു നിർത്തേണ്ടതിന് ഞങ്ങളുടെ നടുവിൽ ഒരു മധ്യസ്ഥനുമില്ല. അതെ, ദൈവം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നെങ്കിൽ അത് മറ്റ് ആരുടെയും ആവശ്യമില്ല. പ്രിയരെ, നമ്മുടെ സ്നേഹിതരോട് നാം വിഘടിച്ചു നിൽക്കുന്നെങ്കിൽ ജീവിതത്തിൽ ലഭിക്കുന്ന നല്ല അവസരങ്ങളെ പാഴാക്കി കളയാതെ അങ്ങനെയുള്ളവരോട് നിരന്നുകൊള്ളുവാൻ ശ്രമിക്കുക. ഒരുപക്ഷെ നമുക്കിടയിൽ ഉണ്ടായിരുന്നവർ മാറിപ്പോകുമ്പോഴായിരിക്കും അതിൻ്റെ കാഠിന്യം തിരിച്ചറിയുന്നത്. ആകയാൽ സകല മനുഷ്യരോടും സമാധാനമായിരിക്കാൻ ഉത്സാഹിക്കുക. ജീവിത നൗകയ്ക്കെതിരെ ശക്തമായി ഈശാനുമൂലം അടിക്കുന്നതിന് മുമ്പ് പക, പിണക്കം മുതലായവ നീക്കി ഐക്യതയോടും സ്നേഹത്തോടും മുന്നേറുവാൻ നോക്കണം. സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് അതിനാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.